അംബാനിയുടെ മകന്റെ കല്യാണ കാര്യം പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ പൊളിച്ചെടുക്കാൻ ഇറങ്ങിയവരെ വലിച്ചു കീറിയിരിക്കുകയാണ് പലരും. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേരളീയവും നവകേരള സദസ്സും ആഡംബരവും തീറ്റ സദസ്സും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായി തന്നെ പച്ചയ്ക്കങ്ങ് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, പാവങ്ങളുടെ ക്ഷേമ പെൻഷൻ കൊടുക്കാതെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും കൈയിട്ട് വാരിയും മറ്റു രീതിയിലുമൊക്കെ പൈസ ഒപ്പിച്ച് കോടീശ്വരന്മാരായി വിലസി നടക്കുന്നവരാണ് ഇതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചു കീറിയിരിക്കുകയാണ് അഞ്ജു പാർവതി. അനന്ത് അംബാനിയുടെ കല്യാണത്തിൽ വിമർശനവുമായി ഇറങ്ങിയ സി പി എമ്മിനെയും പിണറായി വിജയന്റെ ടീമിനെയും വലിച്ചു കീറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷും നിരവധി പേരും. അഞ്ജുവിന്റെ ഏറ്റവും പുതിയ കുറിപ്പ് കുറിക്ക് കൊള്ളുന്നതാണ്. ആ കുറിപ്പ് എങ്ങനെയാണ്? കാരണവന്മാരായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ട് വളർന്നു വന്ന ബിഗ് ഷോട്ട് ഫാമിലി, അവർ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതികൾ അപ്പാടെ പാലിച്ചുകൊണ്ട് ബിസിനസ് ചെയ്ത് കൃത്യമായി നികുതിയടച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തങ്ങളുടേതായ കോൺട്രിബ്യൂഷൻ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിന്റെ ഇളമുറ പയ്യന്റെ വിവാഹമാണ് ലോകം മൊത്തം ചർച്ച ചെയ്ത വിവാഹമാമാങ്കം. അതായത് ഉത്തമ, ആരെയും പറ്റിക്കാതെയും തട്ടിക്കാതെയും വെട്ടിക്കാതെയും ആരുടെ കീശയിൽ നിന്നും കൈയിട്ട് വാരാതെയും പാരമ്പര്യമായി ലഭിച്ച ബിസിനസ് തന്ത്രം കൊണ്ടും അധ്വാനം കൊണ്ടും സഹസ്ര കോടീശ്വരന്മാരായി മാറിയ ഒരു വ്യക്തി അങ്ങേരുടെ സ്വത്തിന്റെ ചെറിയൊരു ശതമാനം കൊണ്ട് ഇളയ മകന്റെ വിവാഹം നടത്തിയെന്ന്. ആറര ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ളയാൾ അയ്യായിരം കോടിയെടുത്ത് സ്വന്തം മകന്റെ കല്യാണം നടത്തിയെന്ന്. Mukesh Ambani എന്ന ഏകദേശം നൂറ്റി ഇരുപത് ബില്യൺ ഡോളർ നെറ്റ്വർത്ത് ഉള്ള ഇന്ത്യയിലെ നമ്പർ വൺ വ്യവസായി ഏതാണ്ട് അൻപത് ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജീവിക്കാനുള്ളത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നയാളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടാക്സ് പേയിങ് കമ്പനികളുടെ ഉടമയുമാണ് അദ്ദേഹം. ഈ വിവാഹ മാമാങ്കം നടത്താൻ കമ്പനിയുടെ ആധാരമെടുത്ത് പണയം വെച്ചില്ല. നാട്ടുകാരുടെ നികുതി പണം കൈയിട്ട് വാരുകയോ നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ് റോഡ് ഷോയോ നടത്തിയില്ല. അങ്ങേരുടെ പണം അങ്ങേരുടെ ചോയ്സ്. അതിനിപ്പോ ഇതൊക്കെ ഇവിടെ പറയാൻ എന്താ കാര്യമെന്നല്ലേ? പതിവ് പോലെ പൊട്ടിയൊലിക്കുന്ന വിമർശന കുരുക്കളുമായി ജീനിൽ അലിഞ്ഞു ചേർന്ന കുശുമ്പും കുന്നായ്മയും ബോഡി ഷെയ്മിങ്ങും ഇരവാദവുമായി പ്രബുദ്ധർ ഇറങ്ങിയിട്ടുണ്ട് ഇന്നലെ മുതൽ. ഏത് പ്രബുദ്ധർ എന്നല്ലേ? ജനങ്ങളുടെ നികുതി പണം കൈയിട്ട് വാരി സ്വന്തം കുടുംബത്തെ ബിസിനസ് സാമ്രാജ്യമാക്കിയ കാരണവരെ അരിയിട്ട് വാഴിക്കുന്ന പ്രബുദ്ധർ. You mean പാവപ്പെട്ട വൃദ്ധജനങ്ങളുടെ പെൻഷൻ കാശ് മാസങ്ങളോളം കുടിശ്ശിക വരുത്തിയിട്ട് ജനങ്ങളോട് മുണ്ട് മുറുക്കി ഉടുക്കൂ എന്ന് ആഹ്വാനം ചെയ്തിട്ട് കടവും കടത്തിനുമേൽ വട്ടിയുമായി നിൽക്കുന്ന സമയത്ത് കേരളീയം എന്ന ഭൂലോക ധൂർത്തും നവകേരള യാത്ര എന്ന തീറ്റ സദസ്സും നടത്തിയ ദാറ്റ് രായാവ് ബൈദുബായി എങ്ങനെയാണ് വിമർശിക്കുന്നത്? നമ്പർ വൺ കേരളത്തിലെ കെ നെറ്റ് വഴിയാണോ? ഏയ് അല്ല, അംബാനിയുടെ സ്വന്തം ബ്രോഡ്ബാൻഡ് വഴി. അപ്പോ ചരിത്രത്തിലെ രണ്ടാൾക്കും തലപ്പാവ് ഉണ്ടല്ലോ? ഉണ്ട്, പക്ഷേ അണ്ടകടാഹ വ്യത്യാസമുണ്ട്. പയ്യന്റെ തലയിലെ തലപ്പാവ് പാരമ്പര്യമായി കോടികൾ ആസ്തിയുള്ള ആ ആസ്തി ആവട്ടെ അധ്വാനിച്ചുണ്ടാക്കിയ രാജ്യത്തിന് നാട്ടുകാർക്ക് ഗുണമുള്ള ഒരു കുടുംബത്തിലെ ഇളമുറയ്ക്ക് അലങ്കാരം. മറ്റേത് ഒന്നും പറയാനില്ല. കിയ വീട്ടുമുറ്റത്ത് കിടന്ന് വെറുതെ തിരിയുന്നത് എന്തിനാ?
ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അഞ്ജുവിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അംബാനി കുടുംബത്തിൽ കല്യാണം നടക്കുമ്പോൾ അവിടെ ബോഡി ഷേമിങ്ങുമായി രംഗത്ത് വന്നവർക്കുള്ള മറുപടിയുമായും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ഇപ്പുറത്ത് നിൽക്കുന്നത് ഒന്നിച്ച് കളിച്ചു വളർന്ന പതിനൊന്ന് വർഷം പ്രണയിച്ച സുന്ദരനായ ഒരു ചെറുപ്പക്കാരനും അവന്റെ കാമുകിയും. അപ്പുറത്ത് നിൽക്കുന്നത് ആയിരക്കണക്കിന് കോടികൾ ഉണ്ടായിരുന്നിട്ടും പണം കൊണ്ട് തടുത്തു നിർത്താൻ കഴിയാതിരുന്ന ചില അസുഖങ്ങൾ ബാധിച്ച ശരീരവുമായി അതേ ചെറുപ്പക്കാരനും പെൺകുട്ടിയും. അവർ വിവാഹിതരായതിൽ വിവാഹ വാർത്തകൾ കണ്ടും വീഡിയോകൾ കണ്ടും അസൂയ പൂണ്ട മലയാളികൾ അവരെയും ശപിക്കുന്നു, പ്രാകുന്നു. കാരണം അവരിൽ ബഹുഭൂരിപക്ഷവും വിചാരിച്ചിരിക്കുന്നത് അവർ അറിയുന്ന അവരുടെ ഫാനായ ചിലരൊക്കെയാണ് ലോകത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണമുള്ളവർ എന്നാണ്. ലോകത്തെ മുഴുവൻ അറിയിച്ചുകൊണ്ട് ആ സ്ത്രീ അവൾ പതിനൊന്ന് കൊല്ലമായി പ്രണയിച്ചവനെ വിവാഹം ചെയ്യുകയാണ്. എന്നാൽ അവരറിയുന്ന പണക്കാർ മുതലാളിമാരെ നൂറ് പേരെ വിലയ്ക്ക് വാങ്ങാൻ ക്യാഷ് ഉള്ളവരുണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്, ഇതുപോലെ അംബാനി ഉൾപ്പെടെ ടാറ്റ മുതലാളിയും മറ്റുമായി. ഇതിൽ ചർച്ച ചെയ്യേണ്ടത് പണത്തെക്കാളും പ്രണയമാണ്. ആ പെൺകുട്ടി ഇന്റർനെറ്റിലെ സഹോദരങ്ങൾ കണ്ടെത്തുന്നത് പോലെ ഒരു സാധു വീട്ടിലെ അല്ല. അവളെ അവൻ പണം കൊടുത്ത് വാങ്ങിയതുമല്ല. അംബാനി അല്ലെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായ എൻകോർ ഹെൽത്ത് കെയറിന്റെ ഉടമയുടെ മകളാണ്, ഡാൻസറാണ്. ന്യൂയോർക്കിൽ നിന്നും ഡിഗ്രി എടുത്ത നല്ലൊരു ജോലി ചെയ്യുന്ന റിച്ച് ആൻഡ് സക്സസ്ഫുൾ വിമൻ ആണ്. പതിനൊന്ന് കൊല്ലം മുന്നേ വാക്ക് കൊടുക്കുമ്പോൾ അവൾ കണ്ട സൗന്ദര്യം അവന്റെ മനസ്സിനും സ്നേഹത്തിനും ഇന്നും അവൾക്ക് മാത്രം കാണാൻ കഴിയുന്നത് കൊണ്ടാണ് അവരിന്ന് വിവാഹിതരായത്. ആ പ്രണയത്തെയാണ് അവർ ലോകമറിയിച്ച് ആഘോഷിക്കുന്നത്. മരണത്തെ അതിജീവിച്ചു വന്ന മകന്റെ ജീവിത വിജയത്തെയാണ് സമ്പാദ്യത്തിന്റെ ഒരു പൊടിയെടുത്ത് അവർ കൊണ്ടാടുന്നത്. അതുകൊണ്ട് മിസ് രാധിക മർച്ചന്റ് എന്ന പെൺകുട്ടിക്ക് നമ്മുടെ സഹതാപം വേണ്ട. സ്നേഹിച്ച പുരുഷന്റെ ആരോഗ്യവും സൗന്ദര്യവും നഷ്ടപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്നവളായിരുന്നു ആ പെൺകുട്ടിയെങ്കിൽ ഇതേ സഹോദരങ്ങൾ അവളെ വറുത്തെടുത്തേനെ. And she had the choice and position to do that, but she chose to stay for love and commitment. India കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആഘോഷമായി ഇത് മാറുമ്പോൾ we should be proud. ഇങ്ങനത്തെ ആഘോഷങ്ങൾ ഇങ്ങനെ തന്നെയാണ് ആഘോഷിക്കപ്പെടേണ്ടത്. This is the celebration of beautiful love. ഇതൊക്കെ ഒന്ന് ഇന്റർനെറ്റ് പരതിയാൽ കിട്ടുന്ന വിവരങ്ങളാണ്. ബട്ട് നമുക്കതിനുള്ള നേരം ഇല്ലാലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്ന മറ്റൊന്ന്.